രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേന്ദ്ര ബഡ്ജറ്റിൽ tds നിരക്കുകളിൽ കേന്ദ്ര സർക്കാർ മാറ്റം വരുത്തി. tds നിരക്കുകൾ മാത്രമല്ല, tds ഈടാക്കേണ്ട പരിധിയിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. വിശദാംശങ്ങൾക്കായി വീഡിയോ കാണുക. Dreamznet ലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ tds നിരക്കുകൾ നിലവിൽ വന്നു. tds എന്നാൽ ടാക്സ് ഡിഡക്റ്റഡ് അറ്റ് സോഴ്സ് എന്നാണ് അർത്ഥം. അതായത് സ്രോതസ്സിൽ നിന്നും നികുതി ഈടാക്കുന്നതിനെയാണ് tds എന്ന് വിളിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു വരുമാനത്തിൽ നിന്നും മുൻകൂറായി ടാക്സ് ഈടാക്കുന്നതാണ് tds. ഉദാഹരണമായി ശമ്പള വരുമാനക്കാർക്ക് അവരുടെ ശമ്പളം ലഭിക്കുമ്പോൾ തന്നെ അതിൽ നിന്നും മുൻകൂറായി tds ഈടാക്കുന്നുണ്ട്. അതുപോലെ ബാങ്കുകളുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് പലിശ ലഭിക്കുമ്പോൾ ഒരു നിശ്ചിത പരിധിയിൽ കൂടുതൽ പലിശ തുക ലഭിക്കുകയാണെങ്കിൽ അതിൽ നിന്നും tds ഈടാക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ tds നിരക്കുകൾ നിലവിൽ വന്നു. ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ, ഡിവിഡൻഡ്, വീട്ടുവാടക, Lottery, കമ്മീഷൻ തുടങ്ങിയതിലൊക്കെ പുതിയ tds നിരക്കുകളാണ് ബാധകമായിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഏഴ് വ്യത്യസ്ത വിഭാഗങ്ങൾക്ക് ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും പുതിയ tds നിരക്കുകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ബാങ്കുകളിലെയും പോസ്റ്റ് ഓഫീസുകളിലെയും ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള ഏറ്റവും പുതിയ tds നിരക്കുകൾ എത്രയാണെന്ന് നമുക്ക് നോക്കാം.
Take the opportunity to study in one of the most beautiful places you'll ever see. Nestled in the heart of Ooty, the Nilgiris, Providence College for Women, a prestigious institution with N A C A plus accreditation, offering diverse U G and P G program and full-time and part-time P H D programs, P G diplomas, and skill development courses. Beyond academics, a spacious playground encourages sports and recreation, while renowned N C C and N S S units promote leadership and social service. Admissions are now open.
മുൻപ് ബാങ്കുകളുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള tds പരിധി, tds ഈടാക്കുന്നതിനുള്ള പരിധി നാൽപ്പതിനായിരം രൂപയായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് അൻപതിനായിരം രൂപയായി കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ സാധാരണ പൗരന്മാർക്ക്, അതായത് അറുപത് വയസ്സിന് താഴെ പ്രായമുള്ള വ്യക്തികളുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകളിൽ നിന്നും ഒരു സാമ്പത്തിക വർഷം അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ പലിശ വരുമാനം ലഭിക്കുകയാണെങ്കിൽ മാത്രമേ അതിൽ നിന്നും tds ഈടാക്കുകയുള്ളൂ. പത്ത് ശതമാനം നിരക്കിലാണ് tds ഈടാക്കുന്നത്. എന്നാൽ അൻപതിനായിരം രൂപയിൽ താഴെയാണ് നിങ്ങൾക്ക് പലിശ വരുമാനം ലഭിക്കുന്നതെങ്കിൽ അതിൽ നിന്നും tds ഈടാക്കുന്നതല്ല. ഇനി മുതിർന്ന പൗരന്മാരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള tds പരിധി എത്രയാണെന്ന് നമുക്ക് നോക്കാം. മുൻപ് മുതിർന്ന പൗരന്മാരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള tds പരിധി അൻപതിനായിരം രൂപയായിരുന്നു. ഇപ്പോഴത് ഒരു ലക്ഷം രൂപയാക്കി കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുതിർന്ന പൗരന്മാരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകളിൽ നിന്നും ഒരു സാമ്പത്തിക വർഷം ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ തുക പലിശ വരുമാനമായി ലഭിക്കുകയാണെങ്കിൽ മാത്രമേ അതിൽ നിന്നും പത്ത് ശതമാനം നിരക്കിൽ tds ഈടാക്കുകയുള്ളൂ. ബാങ്കുകളിലെയും പോസ്റ്റ് ഓഫീസുകളിലും ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള tds നിരക്കിനെ കുറിച്ച് ഞാൻ ഈ വീഡിയോയ്ക്ക് തൊട്ട് മുൻപ് തന്നെ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ അറിയണമെന്നുള്ളവർ ആ വീഡിയോ കൂടി കാണുക. ഇനി നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനീസ് അഥവാ എൻ ബി എഫ് സികളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള ഏറ്റവും പുതിയ tds നിരക്ക് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു വിഭാഗത്തിൽ ksfe ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ട്രഷറിയിലെ നിക്ഷേപങ്ങൾക്കും ഈ ഒരു പരിധിയാണ് ബാധകമായിട്ടുള്ളത്. എൻ ബി എഫ് സിയിലെ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നിന്നും tds ഈടാക്കുന്നതിനുള്ള പരിധി മുൻപ് അയ്യായിരം രൂപയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേന്ദ്ര ബഡ്ജറ്റിൽ ഇത് പതിനായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ എൻ ബി എഫ് സികളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകളിൽ നിന്നും ഒരു സാമ്പത്തിക വർഷം ലഭിക്കുന്ന പലിശ വരുമാനം പതിനായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ മാത്രമേ അതിൽ നിന്നും പത്ത് ശതമാനം നിരക്കിൽ tds ഈടാക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു സാമ്പത്തിക വർഷം പതിനായിരം രൂപയിൽ താഴെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന പലിശ വരുമാനമെങ്കിൽ അതിൽ നിന്നും tds ഈടാക്കുന്നതല്ല.
പൊതുവെ നോക്കുകയാണെങ്കിൽ tds നിരക്കുകൾ കാര്യമായ മാറ്റം വരുത്തിയിട്ടില്ലെങ്കിലും tds ഈടാക്കുന്നതിനുള്ള പരിധി മിക്ക വിഭാഗങ്ങളിലും കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഡിവിഡന്റുകൾക്കുള്ള tds പരിധി എത്രയാണെന്ന് നോക്കാം. ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ തുടങ്ങിയവയിൽ നിന്നും ലഭിക്കുന്ന ഡിവിഡൻഡ് അഥവാ ലാഭവിഹിതത്തിന് tds ബാധകമാണ്. മുൻപ് ഈ ഒരു പരിധി അയ്യായിരം രൂപയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേന്ദ്ര ബഡ്ജറ്റിൽ ഇത് പതിനായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഒരു സാമ്പത്തിക വർഷം ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ എന്നിവയിൽ നിന്നും നിങ്ങൾക്ക് പതിനായിരം രൂപയിൽ കൂടുതൽ തുക ഡിവിഡൻഡായി ലഭിക്കുകയാണെങ്കിൽ അതിൽ നിന്നും പത്ത് ശതമാനം നിരക്കിൽ tds ഈടാക്കുന്നതാണ്. എന്നാൽ പതിനായിരം രൂപയിൽ താഴെയാണ് നിങ്ങളുടെ ഡിവിഡൻഡ് വരുമാനമെങ്കിൽ അതിൽ നിന്നും tds ഈടാക്കുന്നതല്ല. വീട്ടുവാടകയ്ക്കും tds ബാധകമാണ്. മുൻപ് ഇതിന്റെ ഒരു പരിധി, tds ഈടാക്കേണ്ട പരിധി രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയായിരുന്നു. എന്നാൽ ഇപ്പോഴത് ആറ് ലക്ഷം രൂപയാക്കി കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേന്ദ്ര ബഡ്ജറ്റിലാണ് ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ഇത് നിലവിൽ വന്നിട്ടുണ്ട്. അതിനാൽ പ്രതിമാസ വീട്ടുവാടക അൻപതിനായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ അതിൽ നിന്നും tds ഈടാക്കേണ്ടതുണ്ട്. വീട്ടുവാടകയ്ക്കുള്ള tds നിരക്ക് രണ്ട് ശതമാനം മാത്രമാണ്. അതായത് പ്രതിമാസം അൻപതിനായിരം രൂപയിൽ കൂടുതലാണ് വീട്ടുവാടകയെങ്കിൽ രണ്ട് ശതമാനം നിരക്കിലാണ് tds ഈടാക്കേണ്ടത്. Lottery സമ്മാനങ്ങൾക്കുള്ള tds പരിധി എത്രയാണെന്ന് നോക്കാം. മുൻപ് ഒരു സാമ്പത്തിക വർഷത്തിൽ ഒട്ടാകെയായി ലഭിക്കുന്ന Lottery സമ്മാനത്തുക പതിനായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ അതിൽ നിന്നും മുപ്പത് ശതമാനം നിരക്കിൽ tds ഈടാക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഒരു പരിധിയിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഒരു സാമ്പത്തിക വർഷം ഒരു ലോട്ടറിയിലൂടെ പതിനായിരം രൂപയിൽ കൂടുതൽ തുക സമ്മാനമായി ലഭിക്കുകയാണെങ്കിൽ അതിൽ നിന്നും tds ഈടാക്കുന്നതാണ്. അതായത് പതിനായിരം രൂപയിൽ കൂടുതൽ തുക സമ്മാനമായി വരുന്ന ഓരോ Lottery തുകയിൽ നിന്നും മുപ്പത് ശതമാനം നിരക്കിൽ tds ഈടാക്കുന്നതാണ്. Lottery സമ്മാനങ്ങൾക്ക് മാത്രമല്ല, ഓൺലൈൻ ഗെയിമുകൾ, മറ്റ് മത്സരങ്ങൾ എന്നിവയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമ്മാന തുകയ്ക്കും tds ബാധകമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, Lottery സമ്മാനങ്ങൾക്കുള്ള tds നിരക്ക് മുപ്പത് ശതമാനമാണ്. ഇനി കമ്മീഷൻ തുകയ്ക്കുള്ള tds പരിധി എത്രയാണെന്ന് നോക്കാം. Insurance commission, lottery commission, brokerage തുടങ്ങിയവയ്ക്കൊക്കെ tds ബാധകമാണ്. മുൻപ് ഈ ഒരു പരിധി പതിനയ്യായിരം രൂപയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേന്ദ്ര ബഡ്ജറ്റിൽ ഈ ഒരു പരിധി ഇരുപതിനായിരം രൂപയാക്കി കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ഒരു സാമ്പത്തിക വർഷം നിങ്ങൾക്ക് ഇൻഷുറൻസ് കമ്മീഷനായോ Lottery കമ്മീഷനായോ അല്ലെങ്കിൽ ബ്രോക്കറേജായോ ലഭിക്കുന്ന തുക ഇരുപതിനായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ അതിൽ നിന്നും രണ്ട് ശതമാനം നിരക്കിൽ tds ഈടാക്കുന്നതാണ്. കമ്മീഷൻ, ബ്രോക്കറേജ് എന്നീ വരുമാനങ്ങൾക്കുള്ള tds നിരക്ക് രണ്ട് ശതമാനം മാത്രമാണ്. വിവിധ സെക്യൂരിറ്റികളിൽ നിന്നുള്ള വരുമാനത്തിനും tds ബാധകമാണ്. ഗവൺമെന്റ് സെക്യൂരിറ്റികൾ, കമ്പനികൾ പുറപ്പെടുവിക്കുന്ന ബോണ്ടുകൾ, ഡിബഞ്ചറുകൾ എന്നിവയിൽ നിന്നുള്ള വരുമാനത്തിനും tds ബാധകമാണ്. മുൻപ് ഇവയിൽ നിന്നുള്ള വരുമാനത്തിന് tds ബാധകമായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ഇവയിൽ നിന്നുള്ള വരുമാനത്തിനും കേന്ദ്ര സർക്കാർ tds ബാധകമാക്കിയിട്ടുണ്ട്. ഗവൺമെന്റ് സെക്യൂരിറ്റികൾ, കമ്പനികളുടെ ബോണ്ടുകൾ, ഡിബഞ്ചറുകൾ എന്നിവയിൽ നിന്നുള്ള ഒരു സാമ്പത്തിക വർഷത്തെ വരുമാനം പതിനായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ അതിൽ നിന്നും പത്ത് ശതമാനം നിരക്കിൽ tds ഈടാക്കുന്നതാണ്. എന്നാൽ ഒരു സാമ്പത്തിക വർഷം പതിനായിരം രൂപയിൽ താഴെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനമെങ്കിൽ അതിൽ നിന്നും tds ഈടാക്കുന്നതല്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേന്ദ്ര ബജറ്റിൽ കൊണ്ടുവന്നിട്ടുള്ള ഏറ്റവും പുതിയ tds പരിധിയെയും tds നിരക്കുകളെ കുറിച്ചുമാണ് ഈ ഒരു വീഡിയോ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.